kooriyad ദേശീയപാതയിൽ ആറുവരിപ്പാത തകർന്ന ഭാഗം congress നേതാവ് vt balram സന്ദർശിച്ചു. ദേശീയപാത നിർമ്മാണത്തിലെ മുഴുവൻ പ്രവൃത്തിയും സമഗ്രമായ സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് kooriyad ജംഗ്ഷൻ സമീപം ആറുവരിപ്പാത തകർന്നത്. ഇതിനു പിന്നാലെയാണ് ഇന്ന് congress നേതാവ് vt balram സ്ഥലം സന്ദർശിച്ചത്. ദേശീയപാത നിർമ്മാണത്തിലെ മുഴുവൻ പ്രവൃത്തിയും സമഗ്രമായ സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. നാട്ടുകാരുടെ ഭാഗത്തു നിന്നുമുണ്ടായ ഒരു ആശങ്കയും പരിഹരിക്കുവാൻ നിർമ്മാണ കമ്പനിയുടെ ഭാഗത്തു നിന്നും എൻ എച്ച് ഐയുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പാടം മണ്ണിട്ട് ഉയർത്തിയാണ് പന്ത്രണ്ട് മീറ്ററോളം ഉയരത്തിൽ ആറുവരിപ്പാത നിർമ്മിച്ചിട്ടുള്ളതെന്നും യാതൊരു സുരക്ഷാ മാനദണ്ഡവും ഇല്ലെന്നും vt balram പറഞ്ഞു.
നാട്ടുകാർ ഉന്നയിക്കപ്പെട്ടിരുന്ന നാട്ടുകാരുടെ ഭാഗത്ത് ഉന്നയിക്കപ്പെട്ടിരുന്ന ആശങ്കകളാണ്. അത് പരിഹരിക്കാനുള്ള ഒരു ശ്രമവും നിർമ്മാണ കമ്പനിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല, എൻ എച്ച് ഐയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ജനങ്ങളുടെ ഒരാശങ്ക എന്ന നിലയിൽ അവരിലേക്ക് അത് ടേക്കപ്പ് ചെയ്ത് പരിഹാരം ഉണ്ടാക്കാനുള്ള ഇടപെടൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ ഈ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകളുടെ കുറ്റകരമായിട്ടുള്ള അനാസ്ഥയും വീഴ്ചയുമാണ് ഇങ്ങനെയൊരു സംഭവം ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്ന് ഇപ്പോൾ ഏതായാലും ഇപ്പോൾ മഴയുടെ തുടക്കമാണ്, റോഡുകൾ മുഴുവനായിട്ട് തുറന്നു കൊടുത്തിട്ടില്ല, വലിയ കണ്ടെയ്നർ ട്രാഫിക് ഒന്നും തുടങ്ങിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഒരുപക്ഷെ ഇങ്ങനെ അപകടം ഈ നിലയിൽ അവസാനിച്ചു, അല്ലെങ്കിൽ തൽക്കാലത്തേക്ക് വലിയ കാഷ്വാലിറ്റി ഒന്നും ഉണ്ടായില്ല എന്നുള്ളൊരു ഭാഗ്യമായിട്ട് കരുതിയാൽ മതി. പക്ഷേ ഇതുപോലെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ തൊട്ടപ്പുറത്ത് തലപ്പാറയിലും ഇതേപോലെ ഏതാണ്ട് സാഹചര്യം ഉണ്ടാവുന്നെന്നാണ് പറയുന്നത്. അപ്പം ഇപ്പം നേരത്തെ ലാൻഡായിരുന്ന അല്ലെങ്കിൽ കരഭൂമി ആയിരുന്ന സ്ഥലത്തുണ്ടാക്കുന്നതിന് വലിയ കുഴപ്പമില്ല. പക്ഷെ പാടത്ത് പുതിയതായി മണ്ണിട്ട് ഇത് പത്ത് പന്ത്രണ്ട് മീറ്ററാണ് ഇവിടെ ഹൈറ്റ്. ഇത്രയും അധികം ഹൈറ്റിൽ പുതിയതായിട്ട് മണ്ണിടുമ്പോൾ അതിന് വേണ്ടുന്ന ഒരു ജാഗ്രത പുലർത്തിയിട്ടില്ല. അത് ഒരുപാട് സ്ട്രെച്ചുകളിൽ ഈ സാഹചര്യം ഒരുപക്ഷെ ഇനിയും ആവർത്തിക്കപ്പെട്ടേക്കാം എന്ന് പറയുന്ന ഒരു ആശങ്കയിലാണ് ജനങ്ങൾ. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് അധികാരികൾ അത് പരിഹരിക്കണമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാടി മുതൽ കളിയിക്കാവിള വരെയുള്ള എൻറ്റയർ എൻ എച്ച് സ്ട്രെച്ചുകളിൽ മുഴുവൻ ഈ പറയുന്ന ഒരു സമഗ്രമായിട്ടുള്ള സുരക്ഷാ ഓഡിറ്റ് നടത്തണം. കാരണം പലയിടത്തും ഈ ആശങ്ക ഉയർന്നിട്ടുണ്ട്, പലയിടത്തും ജനങ്ങൾ നേരത്തെ തന്നെ ഇത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നിർമ്മാണ കമ്പനി പല സ്ട്രെച്ചുകളിൽ പലരാണല്ലോ. ഇപ്പോൾ ഇവിടെ knrc എന്ന് പറയുന്ന ഹൈദരാബാദ് ബേസ്ഡ് കമ്പനിയാണ്, ഇവരിലേക്ക് ഈ പരാതികൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ അവിടെ നിന്നും പരിഹാരം ഉണ്ടാവാത്ത സാഹചര്യത്തിൽ നിയമ നടപടികളുമായിട്ട് ജനങ്ങളിൽ പലരും പോയിരുന്നു. കോടതി അഭിഭാഷക കമ്മീഷനെ നിയമിച്ചിരുന്നു. അപ്പോൾ അവിടെ ഒന്നും ഒരു പരിഹാരം ഉണ്ടാവുന്നില്ല. അതിനെയൊക്കെ മറികടന്നുകൊണ്ട്, അതിനെയൊക്കെ തൃണവൽഗണിച്ചുകൊണ്ട്, പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ള സമീപനം എന്തുകൊണ്ട് ഇവർക്ക് സ്വീകരിക്കാൻ കഴിയുന്നു? അവർക്ക് പിന്നിൽ ആ നിലയിൽ അവർക്ക് ധൈര്യം കൊടുക്കുന്നത് ആര് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ജനങ്ങൾ സ്വാഭാവികമായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാവണം. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, കേരളത്തിലെ ഈ എൻ എച്ച് എയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ വർക്കിനെയും ഒരു സമഗ്രമായിട്ടുള്ള സുരക്ഷാ പരിശോധനയ്ക്ക് വിലയിരുത്തലിന് വിധേയമാക്കണം.
K P C C secretary K P Abdul Majeed, D C C അംഗം A K Naseer, A R Nagar മണ്ഡലം congress പ്രസിഡന്റ് ഹംസ തെങ്കിലാൻ, മറ്റു congress നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പമാണ് vt balram സ്ഥലം സന്ദർശിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് നിർമ്മാണത്തിലിരുന്ന ആറുവരിപ്പാത ഇടിഞ്ഞു വീണത്.
സർവീസ് റോഡിലൂടെ യാത്ര ചെയ്യുകയായിരുന്ന കാറിന് മുകളിലേക്ക് സംരക്ഷണ ഭിത്തിയുടെ കല്ലുകളും മണ്ണും വീണ് എട്ടു പേർക്ക് പരിക്കേറ്റിരുന്നു. നേരത്തെ തന്നെ നിർമ്മാണത്തിലെ അശാസ്ത്രീയത ചൂണ്ടിക്കാണിച്ച് നാട്ടുകാർ പ്രതിഷേധിച്ചിരുന്നുവെങ്കിലും അതൊന്നും മുഖവിലക്കെടുക്കാതെയാണ് നിർമ്മാണം നടത്തിയിരുന്നത്. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.